ഹലോ, നമ്മളിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഷോപ്പിലേക്ക് കസ്റ്റമർ ഒരു പർദ്ദ കൊണ്ടുവന്നിട്ടുണ്ട്. അവർക്ക് പർദ്ദയുടെ ഈ ഒരു ഭാഗമുണ്ട്, ഈ ഒരു ഭാഗം വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ വീതി കൂട്ടിയെടുക്കാൻ വേണ്ടിയാണ് ഈ ഒരു പർദ്ദ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പർദ്ദ വളരെ അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ഈ ഒരു വീതി കൂട്ടിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു പർദ്ദയുടെ സെൻറ്റർ ഭാഗത്തുണ്ടോ, ഫ്രണ്ട് സൈഡിൽ ഇതേപോലത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് പോലത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ആദ്യം തന്നെ അതൊന്ന് അയച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനലിനകത്ത് മുമ്പ് നമ്മൾ വീതി കൂട്ടിയെടുക്കുന്ന വീഡിയോ 2-3 മെത്തേഡിലായിട്ട് വേറെ മെത്തേഡിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രാവശ്യം ചെയ്യുന്നത് ഫ്രണ്ട് സൈഡിൽ വീതി കൂട്ടിയെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ആദ്യം ഈ ഒരു ഫ്രണ്ട് സൈഡിലുള്ള ഈ ഒരു പൈപ്പിംഗ് പോലത്തെ ഈ ഒരു ഡിസൈൻ നമുക്ക് ആദ്യം തന്നെ അയച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് അയച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം എങ്ങനെയാണ് വീതി കൂട്ടിയെടുക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് അതേ സ്റ്റിച്ച് പിടിച്ചെടുക്കുന്നുണ്ട്. ബാക്കി ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വലിച്ച് കീറരുത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ എല്ലാ തുണിയും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ചില തുണികൾ പെട്ടെന്ന് നൂല് പിന്നി പോരുന്ന പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതുപോലെ കീറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ലപോലെ കെയർ ചെയ്തിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. നമ്മുടെ കീറിപ്പോകാത്ത തുണി ആയതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഈസി ആയിട്ട് വിടിയിച്ചെടുത്തത് കണ്ടോ. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഫുള്ളായിട്ട് അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ വീതി കൂടെ കൂട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നോക്കുന്ന സമയത്ത് ഒരു സൈഡിൽ ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് പോലെ വരുന്നുണ്ട്, ഒരു സൈഡ് പ്ലെയിനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലുള്ള ഈ ഒരു ഡിസൈൻ കൂടെ ഒന്ന് അയച്ചെടുക്കണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിവിടെ നെക്കിൻ്റെ ഭാഗത്ത് ഇത്രയും ഭാഗത്ത് നമുക്ക് ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിന് കണക്കാക്കി രണ്ടാമത്തെ സൈഡും അത്രയും ഭാഗം അവിടെ പൈപ്പിംഗ് വെച്ചിട്ട് ബാക്കി ഭാഗം ഒന്ന് അയച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് അയച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ആ ഒരു സൈഡ് ഫുള്ളായിട്ട് അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്കിന് കണക്കാക്കിയിട്ട് അവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു പർദ്ദ ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നെക്കിൻ്റെ സൈഡിൽ മാത്രമാണ് നമ്മളിപ്പോൾ ആ ഒരു ഡിസൈൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ സെൻറ്റർ ഭാഗം ഫുള്ളായിട്ട് നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് നമുക്ക് സെൻറ്ററിൽ ഇനി വേറൊരു തുണി വെച്ചിട്ടാണ് നമ്മൾ വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു ബ്ലാക്ക് കളറിലെ പർദ്ദ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉണ്ടോ, ഇതേപോലെ ഒരു തുണി എടുത്തിട്ടുണ്ട്. ആ ഒരു തുണി നമ്മൾ അതിനകത്ത് സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണി വെച്ചിട്ട് നമ്മൾ വീതി കൂട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീതി ഏകദേശം നമ്മളെടുത്തുന്നത് ഒരു 7 ഇഞ്ച് വീതിയാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. അതേപോലെ ലെങ്ത്ത് വെച്ച് നമ്മുടെ പർദ്ദക്ക് എത്രയാണ് ഇറക്കം വരുന്നത് അതിനനുസരിച്ച് ഫ്രണ്ട് സൈഡിൽ നിന്ന് താഴോട്ടേക്കുള്ള ഇറക്കം നോക്കിയിട്ട് അത്രയും ലെങ്ത്തിൽ കുറച്ച് കൂടുതലായിട്ട് വേണം നമ്മൾ ഈ ഒരു തുണി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ടോപ്പ് ഭാഗം ആദ്യം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ എന്ത് വെച്ചാൽ ഇതിൻ്റെ അടിയിലോട്ടേക്ക് വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഏകദേശം രണ്ട് സൈഡും ഒരേ ലെങ്ത്ത് വേണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്കിവിടെ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നെക്ക് ഒരേ സൈസിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് സൈഡും ഒരേ അളവ് 7 ഇഞ്ച് വെച്ച് നമ്മൾ രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കും. ഇനി നമുക്ക് അടിയിലോട്ട് തുണി വെക്കുന്ന സമയത്ത് നമുക്കിനി ആ ഒരു നെക്കിൻ്റെ ഭാഗം, ഈ ടോപ്പ് ഭാഗം ഉണ്ടല്ലേ, ആ ഒരു ഭാഗം ചിലപ്പോൾ കുറച്ചൊന്ന് പ്രശ്നമായിട്ട് വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഭാഗം ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് മുകളിലേക്കായിട്ട് ഇതേപോലെ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് അയച്ച് ഇതേപോലെ വിടിയിച്ച് വെക്കുന്നുണ്ട്. ഓക്കെ, അത് നമ്മൾ ഈ ഒരു തുണി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ താഴോട്ടേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ വിടിയിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് വീതി കൂട്ടേണ്ട തുണി എടുത്തിട്ട് ഇതിൻ്റെ അടിയിലോട്ടേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ആദ്യത്തെ സൈഡിലേക്ക് ഇതേപോലെ കയറ്റി വെച്ച് കൊടുക്കുക. ഇതേപോലെ കയറ്റി വെച്ചെടുത്ത ശേഷം ഇതിൻ്റെ എൻഡിലൂടെ ആദ്യം തന്നെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം രണ്ടാമത്തെ സൈഡും ഇതിനകത്ത് നമ്മൾ മാർക്ക് ചെയ്ത ഒരു ചോക്ക് മാർക്ക് ഉണ്ടല്ലോ, അതായത് 7 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തുണി നമ്മളവിടെ മാർക്ക് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, നെക്കിന് അവിടെ ഒരു 7 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ചോക്ക് മാർക്ക് ചെയ്ത് അവിടെ നമ്മുടെ ആ നെക്കിൻ്റെ ആ ഒരു പൈപ്പിംഗ് മുകളിലോട്ട് വെച്ചിട്ട് ഇതിൻ്റെ അടിയിലോട്ടേക്ക് നമ്മുടെ ബ്ലാക്ക് തുണി വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ചുളിവ് കൂടാതെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ വെച്ച് നമ്മൾ ഫുള്ളായിട്ട് ഒരു എൻഡ് മുതൽ താഴെ വരെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളെ ചാനലിന് മുമ്പ് നമ്മൾ വീതി കൂട്ടുന്ന വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ സൈഡ് ഭാഗം കട്ട് ചെയ്തിട്ടും നമ്മൾ ഫ്രണ്ട് പീസിൽ തന്നെ ഇങ്ങനെ ഫ്രണ്ടായിട്ടല്ല ജസ്റ്റ് സൈഡിൽ കട്ട് ചെയ്തെടുത്തിട്ടൊക്കെ നമ്മൾ വീതി കൂട്ടുന്ന വീഡിയോ പലപ്പോഴായി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഇതേപോലെ അടിവശം വരെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ അടിയിലോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, രണ്ടാമത്തെ സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി രണ്ടാമത്തെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സൈഡിൽ എന്ത് ചെയ്യുക, ഇതേപോലെ അപ്പോൾ നമ്മൾ ആ ഒരു കറുപ്പ് തുണിയുടെ ടോപ്പ് ഭാഗം നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ, അതിനുശേഷം വേണം നമ്മൾ ഇതിനെ അടിയിലോട്ടേക്ക് വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ രണ്ടാമത്തെ സൈഡ് നമ്മൾ ടോപ്പ് മുതൽ അടിവശം വരെ നമ്മളൊന്ന് പിൻ ചെയ്ത് വെച്ചതിന് ശേഷം ഇതേപോലെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കമൻറ്റ് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് അത് അനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡും ഒരു എൻഡ് മുതൽ താഴെ വരെ ഫുള്ളായിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി വരുന്ന നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് വന്നത് നോക്കാം. അപ്പോൾ ഇതേപോലെയാണ് നമ്മുടെ ഇത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമ്മുടെ നെക്കിൻ്റെ ഇവിടെ നമ്മൾ അയച്ചു വെച്ചിട്ടുണ്ടല്ലോ ആ ഒരു ഭാഗം ഇത് തുണിയുടെ അടിയിലോട്ടേക്ക് വെച്ചിട്ട് ഇതേപോലെ വെച്ചതിന് ശേഷം കണ്ടോ ഇതേപോലെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കതിൻ്റെ ആ ഒരു നേരത്തെ ചെന്ന് സ്റ്റിച്ച് അതേപോലെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു അഴിച്ചു വെച്ച ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വെച്ച തുണിയുടെ അടിയിലോട്ടേക്ക് ഇതേപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ഇതേപോലെ കണ്ടിന്യൂ ചെയ്ത് താഴോട്ടേക്ക് വരാം. കണ്ടോ, ഇതേപോലെ കറക്റ്റ് ചെയ്ത് ആ നെക്കിന് കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ സ്റ്റിച്ചിന് നേരെ താഴോട്ടേക്ക് ചെയ്തിട്ട് വരിക. കണ്ടോ, ഇവിടെ വരെ എത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമുക്ക് താഴോട്ടേക്ക് ഇവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു നൂലൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ആ ഷോൾഡർ മുതൽ ഒന്ന് മാറിയിട്ട് ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഫുള്ളായിട്ടൊന്ന് അടിവശം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, ടോപ്പിൽ ഷോൾഡർ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതേപോലെ ഒരു ചവിട്ടി വീതി മാറിയിട്ട് നമ്മൾ ആ ഒരു ടോപ്പ് മുതൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അതിനുശേഷം നമ്മൾ താഴോട്ടേക്ക് പീസ് വെച്ചില്ലേ, അവിടെ നമ്മളൊരു തയ്യൽ തുമ്പ് മാറി സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു തുണി വെച്ച പീസിൻ്റെ എൻഡ് വശം നല്ലപോലെ പതിഞ്ഞ് സ്റ്റിച്ചായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരു ചവിട്ടി മാറി ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഉള്ളിൽ നമ്മുടെ ആ ഒരു പീസിൻ്റെ വശം പൊങ്ങിക്കിടക്കാനൊന്നുമില്ല, നല്ലപോലെ പതിഞ്ഞ് സ്റ്റിച്ചായി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒരു ചവിട്ടി മാറിയിട്ട് ടോപ്പ് മുതൽ അടി വരെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇത് ഇതേപോലെ അടിവശത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടാമത്തെ സൈഡിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡ് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ സൈഡിൽ എന്ത് ചെയ്യുക, നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൽ നിന്ന് ഒരു ചവിട്ടി ചെയ്ത് മാറിയിട്ട് രണ്ടാമത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഒരു പീസ് നല്ലപോലെ ഈ ഒരു സൈഡിൽ നമുക്ക് പതിഞ്ഞ് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡും അടി മുതൽ മുകളിൽ വരെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് പെട്ടെന്ന് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഏകദേശം ഒരു 75K ആവാനായിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സ്. എത്രയും പെട്ടെന്ന് നമുക്കൊരു 100K ആക്കണം. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാണ്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോസ് എല്ലാം tailoring സംബന്ധമായിട്ടുള്ള വീഡിയോസുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആയിരിക്കും. അപ്പം തീർച്ചയായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ അടിയിൽ നിന്ന് നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗം വരെ രണ്ടാമത്തെ സൈഡ് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്കായിട്ട് വന്നിരിക്കണ്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ അടിവശം കൂടെ നമ്മളൊന്ന് മടക്കിയിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അടിവശം കൂടെ ഒന്ന് മടക്കിയിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ വീതി കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ടല്ലേ. ഇനി നമ്മളിവിടെ നോക്കുന്ന സമയത്ത് നെക്കിൻ്റെ ഭാഗം കുറച്ചൊന്ന് വീതി കൂടുതലാണ്. അപ്പം നമുക്ക് നെക്കിൻ്റെ ഭാഗം ഇങ്ങനെ കറക്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആ ഒരു ബ്ലാക്ക് കളർ സെൻറ്റർ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടോ. സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കണ്ടോ, ഇതാണ് നമ്മുടെ സെൻറ്ററായിട്ട് വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൈഡിൽ നിന്ന് ഇപ്പോൾ ഇത്രയും വീതി കൂടുതലായി. അപ്പോൾ നമുക്ക് നെക്ക് ഭയങ്കര വൈഡായി പോയല്ലേ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് സെൻറ്ററിലേക്ക് മടക്കി കൊടുക്കാം. അതേപോലെ രണ്ടാമത്തെ സൈഡ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യാം, സെൻറ്ററിലേക്ക് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം താഴത്തേക്കുള്ള ഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് താഴത്തേക്കൊന്ന് ഇതേപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് താഴത്തേക്കുള്ള ഭാഗം ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് നെക്കൊന്ന് സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. കണ്ടോ, അവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് കെട്ടെടുക്കും. അതേപോലെ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത്രയും ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. താഴത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നില്ല. താഴെ ഭാഗം ഇതേപോലെ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നല്ലൊരു പ്ലീറ്റഡ് മോഡലായിട്ട് നമുക്ക് ഫ്രണ്ട് സൈഡ് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഭാഗം നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ചെയ്ത് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നെക്കിൻ്റെ ഇത്രയും ഭാഗം നമ്മൾ ടോപ്പിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. താഴോട്ടേക്ക് ഇതേപോലെ ഫോൾഡ് ചെയ്ത് ഫ്രീ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് അയൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വേറെ ചെയ്യുമ്പോൾ മനസ്സിലാവും, ഒരു ഫ്രണ്ട് സൈഡ് ഒരു ഭയങ്കര പ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു മോഡലിലേക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ.
ഇതേപോലെ നമ്മൾ മടക്കിയിട്ട് അയൺ ചെയ്യുകയാണ് ചെയ്യുക. ഇപ്പോൾ ടോപ്പ് ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു നെക്ക് മടക്കിയിട്ട് സെൻറ്ററിലോട്ട് മടക്കിയിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ കണ്ടോ, നമുക്കിവിടെ എത്ര വീതി വേണമെങ്കിലും നമുക്ക് താഴോട്ടേക്ക് വീതി കൂട്ടിയെടുക്കുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പം കസ്റ്റമർക്ക് എത്ര വീതി വേണോ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു മെത്തേഡിൽ ചെയ്ത് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, കാണുന്ന സമയത്ത് രണ്ട് സൈഡും ഒരേപോലെ ഫീൽ ചെയ്യും. പക്ഷേ ഉള്ളിൽ തുണി വീതി കൂടുതൽ വരുമ്പോൾ പ്ലീറ്റഡ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര വീതി വേണമെങ്കിലും ഈസി ആയിട്ട് ഏത് കസ്റ്റമർക്കും നമുക്ക് ഇടാൻ പറ്റിയ രീതിയിലോട്ട് ഈ ഒരു ഡ്രസ്സ് മാറിയിട്ടുണ്ട് കേട്ടോ. കൂടാതെ നെക്കിൻ്റെ ഭാഗത്ത് നല്ലൊരു വി ഷേപ്പിലേക്കാണ് നമ്മൾ ഈ ഒരു നെക്കും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കണ്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു പർദ്ദയുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു ബ്ലാക്ക് തുണിയെ കാണുന്നുള്ളൂ എങ്കിലും സെൻറ്റർ ഭാഗം രണ്ട് സൈഡും ഫോൾഡായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ വേണ്ടി പറ്റും. നല്ലപോലെ ലൂസായിട്ട് നമ്മുടെ പർദ്ദ നിൽക്കുകയും ചെയ്യും. അത് കണ്ടോ, ഇതേപോലെ ഫോൾഡായിട്ടാണ് നമ്മളെ ഈ ഒരു ഭാഗം വരിക. കാരണം നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യാറ് ഇത്രയും ഭാഗമാണ് നമ്മൾ നെക്കിൻ്റെ ഭാഗത്ത് സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. താഴോട്ടേക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഇടുകയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആക്കി തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം. വീഡിയോ യൂസ്ഫുൾ ആയുള്ളൂ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അതേപോലെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ അതും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.